നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. അമ്മ എവിടെയാണ്? മാ കഹാ ഹേ? മാ കഹാ ഹേ? അമ്മ എവിടെയാണ്? നിങ്ങൾ എപ്പോൾ വന്നു? തും കബ് ആയേ? തും കബ് ആയേ? കബ് എപ്പോൾ, തും കബ് ആയേ നിങ്ങൾ എപ്പോൾ വന്നു? നിങ്ങൾ എന്തു ചെയ്യുകയാണ്? തും ക്യാ കർ രഹേ ഹോ? തും ക്യാ കർ രഹേ ഹോ? എന്തു ചെയ്യുകയാണ്? നിങ്ങളോട് ആരാണ് പറഞ്ഞത്? തുംസെ കിസ്നെ കഹ? കിസ്നെ കഹ ആരാണ് പറഞ്ഞത്? തുംസെ കിസ്നെ കഹ നിങ്ങളോടാരാണ് പറഞ്ഞത്? ആ കാര്യം നിങ്ങളോട് ആരാണ് പറഞ്ഞത്? വോ ബാത് തുംസെ കിസ്നെ കഹ. വോ ബാത്ത് ആ കാര്യം, വോ ബാത് തുംസെ കിസ്നെ കഹ ആ കാര്യം നിങ്ങളോട് ആരാണ് പറഞ്ഞത്? നിങ്ങളുടെ അടുത്ത് എന്താണ്? തുമാരെ പാസ് ക്യാ ഹേ? തുമാരെ പാസ് ക്യാ ഹേ? നിങ്ങളുടെ അടുത്ത് എന്താണ്, അല്ലെ നിങ്ങളുടെ കയ്യിൽ എന്താണ്? തുമാരെ ഹാത്ത് മേ ക്യാ ഹേ? തുമാരെ ഹാത്ത് മേ ക്യാ ഹേ? ആഹാരം റെഡിയായോ? ഖാന തയ്യാർ ഹേ ക്യാ? ഖാന തയ്യാർ ഹേ ക്യാ? ഏകദേശം തയ്യാറായി. ലഗ്ഭഗ് തയ്യാർ ഹേ. ലഗ്ഭഗ് തയ്യാർ ഹേ ഏകദേശം തയ്യാറായി. ഇന്നെന്തെങ്കിലും രസകരമായിട്ടുണ്ടായോ? ആജ് കുച്ച് ദിൽചസ്പ് ഹുവാ ക്യാ? ദിൽചസ്പ് ഹുവാ ക്യാ എന്ന് പറഞ്ഞാൽ മനസ്സിനൊരു സുഖം തോന്നുന്ന എന്തെങ്കിലും ഉണ്ടായോ? ആജ് കുച്ച് ദിൽചസ്പ് ഹുവാ ക്യാ? ഇന്നെൻ്റെ മൂഡ് ചീത്തയാണ്. ആജ് മേരാ മൂഡ് ഖരാബ് ഹേ. ഖരാബ് എന്ന് പറഞ്ഞാൽ ചീത്ത. ആജ് മേരാ മൂഡ് ഖരാബ് ഹേ. ഇന്നെനിക്കൊരു സുഖം തോന്നുന്നില്ല, മൂഡ് ശരിയല്ല എന്ന് നമ്മൾ പറയത്തില്ലേ? ആജ് മേരാ മൂഡ് ഖരാബ് ഹേ. അല്ലെങ്കിൽ ആജ് മുഛേ മൂഡ് നഹി ഹേ. ഇന്നെനിക്കൊരു മൂഡില്ല. ആജ് മുഛേ മൂഡ് നഹി ഹേ. ഇന്നത്തെ ദിവസം നല്ലതല്ലായിരുന്നു. ആജ് കാ ദിൻ അച്ഛാ നഹി ഥാ. ആജ് കാ ദിൻ ഇന്നത്തെ ദിവസം, അച്ഛാ നഹി ഥാ നല്ലതല്ലായിരുന്നു. ഞാൻ ക്ഷീണിച്ചു പോയി. മേ തക് ഗയാ ഹൂം. മേ തക് ഗയാ ഹൂം. തക് ഗയാ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചു പോയി. തക്കിന ക്ഷീണിക്കുക, തക് ഗയ ക്ഷീണിച്ചു പോയി. എന്തെങ്കിലും തെറ്റുപറ്റിയോ? കുച്ച് ഗലത് ഹോ ഗയാ ക്യാ? കുച്ച് ഗലത് ഹോ ഗയാ ക്യാ? എന്തെങ്കിലും തെറ്റുപറ്റിയോ? ഗലത് എന്ന് പറഞ്ഞാൽ തെറ്റ്, ഹോ ഗയാ ക്യാ പറ്റിയോ എന്ന് ചോദിക്കുക. കുച്ച് ഗലത് ഹോ ഗയാ ക്യാ എന്തെങ്കിലും തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ തെറ്റ് പറ്റിയോ? തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കണമെങ്കിൽ ഗലത് കിയാ ക്യാ എന്ന് ചോദിക്കണം. ഗലത് കിയാ ക്യാ. ഗലത് ഹോ ഗയാ ക്യാ എന്ന് വെച്ചാൽ തെറ്റ് പറ്റിയോ എന്നാണ്.
ഇല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. നഹി മേനെ കുച്ച് ഗലത് നഹി കിയ. മേനെ കുച്ച് ഗലത് നഹി കിയ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവൻ തൻ്റെ തെറ്റ് ഒളിക്കാൻ ശ്രമിച്ചു. ഉസ്നെ അപ്പനി ഗൽത്തി ചുപാനെ കി കോശിഷ് കി. ഉസ്നെ അവൻ, അപ്പനി ഗൽത്തി തൻ്റെ തെറ്റ്, ചുപാനെ കി കോശിഷ് കി, ചുപാന എന്ന് പറഞ്ഞാൽ ഒളിപ്പിക്കുക, ചുപാനെ കി കോശിഷ് കി ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഉസ്നെ അപ്പനി ഗൽത്തി ചുപാനെ കി കോശിഷ് കി. എന്നിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കരുത്. മുച്ഛ്സേ ഛുപാനെ കി കോശിഷ് മത് കരോ. മുച്ഛ്സേ എന്നിൽ നിന്ന്, ഛുപാനെ കി ഒളിപ്പിക്കാൻ അല്ലെങ്കിൽ മറയ്ക്കാൻ, കോശിഷ് മത് കരോ ശ്രമിക്കരുത്, കോശിഷ് കർണ ശ്രമിക്കുക, കോശിഷ് മത് കരോ ശ്രമിക്കരുത്. വർത്തമാന നിമിഷത്തിൽ ജീവിക്കൂ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടൈമിൽ ജീവിക്കൂ. വർത്തമാൻ പൽമേ ജീവോ. വർത്തമാൻ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ്, പൽ എന്ന് പറഞ്ഞാൽ നിമിഷം, വർത്തമാൻ പൽമേ ജീവോ എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടൈമിൽ ജീവിക്കൂ. ഇത് വളരെ സുന്ദരമായ ഒരു വിചാരമാണ്. ഏ വിചാർ ബഹുത് കമാൽ കാ ഹേ. ഏ വിചാർ ഈ വിചാരം, ബഹുത് കമാൽ കാ ഹേ വളരെ സുന്ദരമാണ്, വളരെ അത്ഭുതമാണ്. ശരിയായ സമയത്തിന് വേണ്ടി പ്രതീക്ഷിക്കൂ, അല്ലെങ്കിൽ ശരിയായ സമയം വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യൂ എന്ന് നമ്മൾ പറയത്തില്ലേ. സഹി പൽക്ക ഇന്തജാർ കരോ. സഹി പൽ എന്ന് പറഞ്ഞാൽ ശരിയായ സമയം, ഇന്തജാർ കരോ പ്രതീക്ഷിക്കൂ, വെയിറ്റ് ചെയ്യൂ എന്നുള്ള അർത്ഥമാണ്. സഹി പൽക്ക ഇന്തജാർ കരോ. ആ സമയം അല്ലെങ്കിൽ ആ നിമിഷം എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ഉസ് പൽനെ മേരി ജിന്ദഗി ബദൽ the. Mary Zindagi എൻ്റെ ജീവിതം, ബദൽ ദി മാറ്റിമറിച്ചു. ആ നിമിഷം ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. ഉസ് പൽ മേം ബഹുത് ഖുശ് ഥാ. ഉസ് പൽ ആ നിമിഷം അല്ലെങ്കിൽ ആ സമയം, മേം ബഹുത് ഖുശ് ഥാ ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. സമയം എന്നുള്ളതിന് സമയം എന്നാണ് പറയുന്നത്, ആ നിമിഷം എന്നാണ് ഉസ് പൽ. ഞാൻ എൻ്റെ ജോലിയിൽ സന്തുഷ്ടനാണ്. മേ അപ്പനെ കാം സേ സന്തുഷ്ട ഹും. ഞാൻ എൻ്റെ ജോലി കൊണ്ട് സന്തുഷ്ടനാണ്. മേ അപ്പനെ കാം സേ സന്തുഷ്ട ഹും. വാതിൽ കുറച്ച് തുറന്നു കിടക്കുകയാണ്. ദർവാജ തോടാ ഖുലാ ഹേ, അല്ലെങ്കിൽ ദർവാജ തോടാ ഖുല്ലാ പടാ ഹേ എന്നും പറയാം. തുറന്നു കിടക്കുകയാണ്. ദർവാജ വാതിൽ, ഖുല്ലാ പടാ ഹേ തുറന്നു കിടക്കുകയാണ്. എൻ്റെ ചെരുപ്പ് കിടക്കയുടെ താഴെയാണ്, കട്ടിലിൻ്റെ താഴെയാണെന്നുള്ള അർത്ഥമാണ്. മേരാ ചപ്പൽ ബിസ്തർ കെ നീച്ചേ ഹേ. ബിസ്തർ കിടക്കയാണ്. മേരാ ചപ്പൽ ബിസ്തർ കെ നീച്ചേ ഹേ. ഇനി കട്ടിലിൻ്റെ താഴെയാണെങ്കിൽ പലങ്ക് കെ നീച്ചേ ഹേ എന്ന് പറയണം. വെളിയിൽ ആരാണ് ശബ്ദമുണ്ടാക്കുന്നത്? ബാഹർ കോൻ ചില്ലാ രഹാ ഹേ. കോൻ ചില്ലാ രഹാ ഹേ ആരാണ് ഒച്ച വയ്ക്കുന്നത്? ബാഹർ കോൻ ചില്ലാ രഹാ ഹേ വെളിയിൽ ആരാണ് ഒച്ചയുണ്ടാക്കുന്നത്?
ഇന്നല്ല, നാളെ വരൂ. ആജ് നഹി കൽ ആന. ആജ് നഹി ഇന്നല്ല അല്ലെങ്കിൽ ഇന്ന് വേണ്ട. കൽ ആന നാളെ വരണം അല്ലെങ്കിൽ നാളെ വരിക. ഇന്നെനിക്ക് ആഹാരം വേണ്ട. ആജ് മുझे ഖാനാ നഹി ചാഹിയേ. ആജ് മുझे ഇന്നെനിക്ക്, ഖാനാ നഹി ചാഹിയേ ആഹാരം വേണ്ട. എനിക്ക് വിശപ്പില്ല. മുझे ഭൂക്ക് നഹി ലഗ് രഹാ ഹേ അല്ലെങ്കിൽ മുझे ഭൂക്ക് നഹി ഹേ. ഇന്നത്തെ ദിവസം മുഴുവൻ അവൻ തിരക്കിലായിരുന്നു. ആജ് പൂരാ ദിൻ വോ വ്യസ്ത് താ. വ്യസ്ത് താ എന്ന് പറഞ്ഞാൽ തിരക്കായിരുന്നു. വ്യസ്ത് എന്ന് പറഞ്ഞാൽ ബിസി, തിരക്ക്. ആജ് പൂരാ ദിൻ ഇന്ന് ദിവസം മുഴുവനും, വഹ് വ്യസ്ത് താ അവൻ തിരക്കിലായിരുന്നു. ഇന്ന് കാലാവസ്ഥ വളരെ മോശമാണ്. ആജ് മോസം ബഹുത് ഖരാബ് ഹേ. മോസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, ബഹുത് ഖരാബ് വളരെ മോശമാണ്. ആജ് മോസം ബഹുത് ഖരാബ് ഹേ ഇന്ന് കാലാവസ്ഥ വളരെ മോശമാണ്. ആജ് ബാഹർ നഹീ നിക്കൽ സക്തേ ഇന്ന് വെളിയിൽ പോകാൻ പറ്റില്ല. ഇന്നെനിക്ക് പഠിക്കണ്ട. മുझे ആജ് നഹി പഠ്നാ ഹേ. മുझे ആജ് നഹി പഠ്നാ ഹേ ഇന്നെനിക്ക് പഠിക്കണ്ട. പഠിത്തം നാളെ മുതൽ തുടങ്ങാം. പഠായി കൽസേ ശുരു കരേങ്കെ. കൽസേ നാളെ മുതൽ, ശുരു കരേങ്കെ തുടങ്ങാം. പഠായി കൽസേ ശുരു കരേങ്കെ പഠിത്തം നാളെ മുതൽ തുടങ്ങാം. ഇന്ന് ജോലി നടക്കില്ല. ആജ് കാം നഹി ഹോ പായേഗ. നഹി ഹോ പായേഗ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള അർത്ഥമാണ്. ആജ് കാം നഹി ഹോ പായേഗ. ആജ് കാം പൂരാ നഹി ഹോ പായേഗ ഇന്ന് ജോലി മുഴുവനാക്കാൻ പറ്റില്ല. പൂരാ നഹി ഹോ പായേഗ മുഴുവനാക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.